എൻ്റെ എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu The Alchemist ചാനലിലേക്ക് കിടിലോസ്കി നമസ്കാരം. ഒരു കിടുക്കാച്ചി പഴനുറുക്കിന് റെസിപ്പിയാണ്. വൈകുന്നേരം പിള്ളേർ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോഴേക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നത് കിട്ടുക്കായിട്ട് വേണം, വേറെ ലെവലാണ് എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ആദ്യം തന്നെ നല്ല പഴുത്ത ഏത്തപ്പഴം എടുക്കുക, ഇതുപോലെ തൊലിയെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെക്കുക. എന്നിട്ട് അവനെ ഇത് ഇതുപോലെ രണ്ടായിട്ടോ മൂന്നായിട്ടോ ഒന്നായിട്ടോ എങ്ങനെ വേണമെങ്കിൽ കട്ട് ചെയ്യുക, അതേ റൗണ്ടായിട്ടോ എങ്ങനെ വേണമെങ്കിൽ ചെറുതായിട്ടോ അവനെ നല്ല സ്റ്റൈലായിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മുടെ സ്ഥിരം കലാപരിപാടിയായ തീ പിടിപ്പിക്കൽ, നല്ല സ്റ്റൈലായിട്ട് തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ചതിന് ശേഷം ഇതുപോലെ ഒരു സോസ് പാൻ എടുത്ത് ചൂടാക്കാൻ വെക്കുക. എന്നിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിക്കട്ടോ, കൂടുതൽ വെള്ളം ഒഴിക്കല്. എന്നിട്ട് രണ്ട് ശർക്കര പീസ് ദേ ഇതുപോലെ സ്റ്റൈലായിട്ട് അതിലേക്ക് ഇട്ട് മറിച്ച് കൊടുക്കുക. എന്നിട്ട് ശർക്കര പീസ് അതിൻ്റെ അകത്തിട്ട് ഇങ്ങനെ പാനി ഉണ്ടാക്കുന്നത്, ഇങ്ങനെ മെൽറ്റാക്കി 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 പാനി ഉണ്ടാക്കുക. ആ പാനി ആകുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, കമൻറ്റുകൾ എറിയാനും അതുപോലെ കൂട്ടുകാർക്കൊക്കെ share ചെയ്യാനും മറക്കരുത് എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ഏകദേശം ദേ ഈ ശർക്കര പാനി ആയിക്കൊണ്ടിരിക്കുകയാണ്. ശർക്കര ഒന്ന് മെൽറ്റായി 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 ദേ ഏകദേശം കളറൊക്കെ മാറി ഒരു ബ്ലാക്ക് കളറായി നല്ല സെറ്റായിട്ടുള്ള ശർക്കര പാനി സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ദേ അവൻ ഏകദേശം ഈ രൂപത്തിലും പാകത്തിലാകുമ്പോൾ അവനെ എടുത്ത് മാറ്റി വെക്കുക. മാറ്റി വെച്ച ശേഷം ദേ ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടായ ശേഷം അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഒന്ന് ചൂടായി ലെവലായി വരുമ്പോഴേക്ക് ദേ നമ്മുടെ പഴം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തരത്തിൽ അതിലേക്കൊരു മറി മറിക്കുക. എന്നിട്ട് അവനെ ആ നെയ്ക്കകത്തിട്ട് ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. ദേ ഇതുപോലെ റോസ്റ്റ് ചെയ്യുക. അപ്പം നല്ല സ്മെല്ലായിട്ട് എൻ്റെ ചങ്ങാതിമാരെ വരുന്നത്. ദേ ഇതുപോലെ റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഈ പഴം നുറുക്കിന് പറയുന്ന പേരെന്നാന്ന് അടിയിലൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താമെങ്കിൽ വലിയ ഉപകാരമൊക്കെയാണ് ചങ്ങാതിമാരെ. എന്നിട്ട് അവനെ മാറ്റി വെച്ച ശേഷം ആ ഉരുളിയിലേക്ക് തന്നെ ദേ നമ്മുടെ ശർക്കരപ്പാനി ഉണ്ടല്ലോ, അത് ദേ ഇതുപോലെ അരിച്ചൊഴിക്കുക. അരിച്ചൊഴിക്കുക പറഞ്ഞാൽ ഇതിൻ്റെ കരടൊക്കെ ഉണ്ടാവും, അതുകൊണ്ടാണ് അരിച്ചൊഴിക്കാൻ പറയുന്നത്. അരിച്ചൊഴിക്കുക. എന്നതിന് ശേഷം ഇവനൊന്ന് കുറുക്കിയെടുക്കുക. അവനൊന്ന് കുറുകി വരുമ്പോഴേക്ക് അതിലേക്ക് ദേ നമ്മുടെ തേങ്ങാപ്പീര ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ട് കൊടുത്ത ശേഷം അവനെ ദേ ഇതുപോലെ ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. കണ്ടോ, ഇതുപോലെ ലൈറ്റായിട്ട് റോസ്റ്റ് ചെയ്ത് ഒന്ന് സെറ്റായി വരുമ്പോഴേക്കും നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അപ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് വരുന്നത്. ആ സ്മെല്ല് വരുന്ന സമയമാകുമ്പോൾ അതിന് മുകളിലേക്ക് ലേശം ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കുക. അവനെ ഇട്ട ശേഷം അവനെ ഒന്ന് ഇതുപോലെ ലൈറ്റായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അവൻ ഏകദേശം ഒരു പരുവായി വരുമ്പോഴേക്കും ദേ പഴം റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നിടത്ത് ഇതിലേക്കൊരു മറി മറിക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് ടോസ് ചെയ്യുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ട സംഭവം, ഇത് സ്ലോ മോഷനിലേ ചെയ്യാവുള്ളൂ കേട്ടോ. കണ്ടം പണ്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം കൂടെ ഉടഞ്ഞൊരു പരുവാകും. കാരണം പഴുത്ത പഴം വെച്ച് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്, തേൻ്റെ ടേസ്റ്റാട്ടോ. എന്നിട്ട് അതിലേക്ക് ദേ ഇതുപോലെ തേങ്ങാപ്പാൽ, നല്ല കുറുകിയ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച ശേഷം അതും സ്ലോ മോഷനിൽ മിക്സ് ചെയ്യാവുള്ളൂ. കാരണം തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് കഴിയുമ്പോൾ അത് കുഴയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് സ്ലോ മോഷനിൽ മിക്സ് ചെയ്യാൻ പറയുന്നത്. സ്ലോ മോഷനിൽ ഇങ്ങനെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഒന്ന് മാറ്റി വെക്കുക. എന്നിട്ട് ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ഒരു പാൻ ചൂടാക്കുക. അതിലേക്കും ഇതുപോലെ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്ക് ഇതേ അതിലേക്ക് കാഷ്യൂ ഇട്ടിട്ട് കൊടുക്കുക. കാഷ്യൂ ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. റോസ്റ്റ് ചെയ്ത് ലൈറ്റ് ഒരു കളറാണ് കേട്ടോ, ഓവർ കളറാണ്, ലൈറ്റ് ഒരു കളറാകുമ്പോഴേക്ക് അതിലേക്ക് ഇത് ബ്ലാക്ക് കിസ്മിസോ വൈറ്റ് കിസ്മിസോ ഏതായാലും ഒരു കുഴപ്പമില്ല ഞങ്ങൾ വരെ ഇട്ട് കൊടുക്കുക. അവനെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അവനൊന്ന് വീർത്ത് വരുന്ന രൂപമാകുമ്പോൾ അതിലേക്ക് ദേ ബ്ലാക്ക് എള്ള് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അവനെ ഒന്ന് ലൈറ്റായിട്ട് റോസ്റ്റ് ചെയ്യുക. ഇപ്പോൾ തീ ഒന്ന് ലൈറ്റായിട്ട് കുറച്ച് വെക്കണം, അല്ലേ എല്ലാം കൂടെ കരിഞ്ഞൊരു പരുവാകും കേട്ടോ. എന്നിട്ട് ഇതിനെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇതിൻ്റെ മുകളിലേക്ക് ഇടുമ്പോൾ തന്നെ എൻ്റെ ചങ്ങാതിമാർ എന്നെ സ്മെല്ലാണ് വരുന്നറിയോ. എന്നിട്ട് ഇവനെ ഒന്ന് മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്യുക. സംഭവം വേറെ ലെവലാട്ടോ. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഈ പഴനുറുക്കിന് പറയുന്ന പേരെന്നാന്ന് അടിയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കില്ല എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ഇതുപോലൊരു പ്ലേറ്റിലേക്ക് അവനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല ഒരു പപ്പടം എടുത്ത് ആ സൈഡിലേക്ക് വെക്കുക. എന്നിട്ട് അവനെ അങ്ങ് ആദ്യം അങ്ങ് പൊട്ടിച്ചത് ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. പഴനുറുക്കിൻ്റെ മുകളിലേക്ക് ഈ സാധനം ഇട്ട് കൊടുത്ത ശേഷം ഇവനെ മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്തൊരു പിടുത്തം പിടിച്ച എൻ്റെ ചങ്ങാതി കിളി പറക്കും, കിളി പറക്കും. വൈകുന്നേരമോ രാവിലെ പിള്ളേർക്കൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന, പിള്ളേർക്ക് കൂടുതൽ ഇഷ്ടമാണ് ഇത് കഴിക്കാനൊക്കെ കേട്ടോ. കഴിക്കാൻ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് സമയം എടുക്കുകയുള്ളൂ. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന കിടുക്കാച്ചി ഐറ്റങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി തകർത്തിട്ട് അഭിപ്രായം കമൻറ്റ് വാരി വിതറ എൻ്റെ ചങ്ങാതിമാരെ. അതുപോലെ നമ്മുടെ പഴയ കിടുക്കാച്ചി വീഡിയോകളുണ്ട്, അച്ചാറിൻ്റെയും അതുപോലെയുള്ള വീഡിയോകൾ, അതൊക്കെ കാണാൻ മറക്കല്. കണ്ട് പൊളിച്ച് താർക്ക് എൻ്റെ.